ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലൂടെ നമ്മെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തെയോ അതിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമുക്കുണ്ടാവുന്ന സ്നേഹം ആരോടാ? ഈ ലോകത്തോട്. കാരണം അത്രമാത്രം ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ ഉണർത്തുന്നതാണ് ലോകം. ഈ ലോകത്തിലെ വ്യക്തികളും ഈ ലോകവുമായിട്ടുള്ള പല കണക്ഷൻസും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും, വേർപെടുത്തും. ഈ ലോകത്തിന്റെ സുഖങ്ങൾ തേടാനുള്ള ഓട്ടത്തിനിടയിൽ ലോകത്തിലെ ബന്ധങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, അത് കീപ്പപ്പ് ചെയ്യാനുള്ള എൻ്റെ പരക്കം പാച്ചിലുകൾക്കിടയിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്, സ്വർഗവുമായിട്ടുള്ള ബന്ധമാണ്. കർത്താവ് ഓർമ്മപ്പെടുത്താണ്, കുഞ്ഞെ, നീ നോമ്പുകാലത്തിലാ. ഈ നോമ്പുകാലം പരിത്യാഗത്തിന്റെ കാലമാണ്. പ്രായശ്ചിത്ത മനോഭാവത്തോടെ സ്വന്തം ആത്മാവിനും മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കും വേണ്ടി അധ്വാനിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം നീ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു? ഈ നോമ്പ് കാലത്തിലെങ്കിലും ശരീരത്തിന്റെ സുഖങ്ങളിൽ നിന്നൊന്നകന്നു നിൽക്കാൻ, ഈ ലോകത്തിന്റെ പല കാര്യങ്ങളും വാരിക്കൂട്ടി അതിന്റെ പിന്നാലെ ഓടുന്ന സ്വഭാവം ഒന്ന് നിർത്താൻ, അല്ലെങ്കിൽ ലോകത്തിലെ പല കാര്യങ്ങളും അറിയാനുള്ള നിന്റെ തൃഷ്ണ അതൊന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റണുണ്ടോ? എന്നെ നശിപ്പിക്കുന്ന, എൻ്റെ ജീവിതത്തെ കാർന്നു തിന്നുന്ന പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. സുഖം നൽകുന്ന താൽക്കാലിക സുഖത്തിന് വേണ്ടി ഞാൻ ആശ്രയിക്കുന്ന ചില ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. നോമ്പുകാലത്തിലെങ്കിലും നോ പറയാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ നമുക്ക്. നമുക്കിഷ്ടപ്പെട്ട ചില ഭക്ഷണ സാധനങ്ങളോട് കർത്താവെ ഇഷ്ടത്തോടെ നമുക്ക് നോ പറയാൻ സാധിക്കണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള അഡിക്ഷൻസ് ഉള്ളവരാവാം. ചിലർക്ക് ഒരു ഹോബിയാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ചിലർക്കൊരു ഹോബിയാണ് ഫോൺ ഇങ്ങനെ കണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേ ചാറ്റിങ്ങും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളും കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നിനക്ക് ഏത് തരത്തിൽ എന്താണ് ഈ ലോകത്തിലെ എന്ത് കാര്യമാണ് എന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് നിന്നെ മാറ്റുന്നത്? ഈ ലോകമായിട്ടുള്ള അറ്റാച്ച്മെന്റ് നീ നഷ്ടപ്പെടുത്താതെ ലോകവുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് മാറ്റി ലോകവുമായി ഡിറ്റാച്ച്ഡ് ആവാതെ സ്വർഗവുമായി അറ്റാച്ച്ഡ് ആവാൻ നിനക്ക് പറ്റില്ല. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ലോകത്തെ പരിത്യജിക്കുക, എന്നിട്ട് ദൈവത്തെ കൂട്ടുപിടിക്കുക. ആ ഒരു അറ്റാച്ച്മെന്റും ഡിറ്റാച്ച്മെന്റും നമ്മുടെ ജീവിതത്തിൽ നടക്കണ്ടോന്നൊന്ന് ആലോചിച്ച് നോക്കി.
കർത്താവിനോട് അറ്റാച്ച്മെന്റ് ആവണമെങ്കിൽ ഈ ലോകത്തിന്റെ ലോകത്തെ ഞാൻ എന്ത് ചെയ്യണം? വെറുത്തുപേക്ഷിക്കണം. അങ്ങനെ ഒരു വെറുപ്പും അങ്ങനെ ഒരു അകൽച്ചയും ഈ നോമ്പുകാലത്തിലെങ്കിലും എൻ്റെ ലൈഫിലുണ്ടോ? അതായത് എൻ്റെ ഉറങ്ങാനുള്ളൊരു തൃഷ്ണ അത് ഞാൻ മാറ്റിവെച്ച് രാവിലെ തന്നെ ഉണർന്ന് ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധ കുർബാനയ്ക്ക് പോയി. അപ്പൊ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു തിന്മയ്ക്ക് പകരം ഒരു നന്മ അവിടെ വളർന്നു. എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണെങ്കിൽ അവിടെ ഒരു ഉത്സാഹത്തിന്റെ കൃപ എന്നിൽ വന്ന് നിറഞ്ഞു. നന്നായി മറ്റ് ലോകത്തിൻ്റെതായ പലതിനും വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു പ്രകൃതിയാണ് എൻ്റെ. ലൗകിക വ്യഗ്രത എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ സകല വ്യഗ്രതകളിൽ നിന്നും കുറെ ഓട്ടങ്ങളൊക്കെ നിർത്തി തമ്പുരാൻ്റെ മുമ്പിലും സ്വസ്ഥമായിട്ടിരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തി. അല്ലെങ്കിൽ ഒരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വചനം വായിക്കാൻ തീരുമാനമെടുത്തു. അവിടെ എന്താ സംഭവിക്കണേ? എൻ്റെ ഉള്ളിലുള്ള ലോകത്തിന്റെ പിന്നാലുള്ള ഓട്ടം നിർത്തി ഞാൻ തമ്പുരാൻ്റെ കൂടെ സ്വസ്ഥനാവാൻ ആരംഭിക്കുമ്പോൾ തന്നെ, എളിമയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലെ അഹന്ത മാറി എളിമയുള്ള ഒരു മോ മോനായിട്ട് ഞാൻ മാറും. ഇപ്രകാരം എന്നിലുള്ള ദുരാശകളോടൊന്ന് പടവെട്ടി ഞാൻ ലോകത്തിൻ്റെതല്ല ഈശോയുടേതാണ് എന്ന് ക്ലെയിം ചെയ്യാനുള്ള ഒരു ചങ്കുറ്റം നമുക്കുണ്ടായ നല്ലതല്ലേ? ഇന്നത്തെ ദിവസം നമുക്ക് അതിനു വേണ്ടി അധ്വാനിക്കാം.